അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ ആനയെ പിടികൂടാനുള്ള ശ്രമം തുടങ്ങുമ്പോൾ 30% വിജയം മാത്രമേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. പുലർച്ചെ 6-ന് തന്നെ ആനയെ RRT സംഘം കണ്ടെത്തി. പിന്നീട് അനുയോജ്യമായ സ്ഥലത്ത് ആനയെത്താൻ കാത്തുനിന്നു. പുഴയിൽ നിന്ന് മാറി സുരക്ഷിത സ്ഥാനത്ത് ആന എത്തിയപ്പോൾ അരുൺ സക്രിയയുടെ വിരൽ ട്രിഗറിൽ അമർന്നു. ആദ്യ ശ്രമത്തിൽ തന്നെ മയക്കുവെടി വിജയിച്ചു. പിന്നീടുള്ള വെല്ലുവിളി ആനയെ ഒറ്റതിരിക്കലായിരുന്നു. ഏഴാറ്റുമുഖം ഗണപതി എന്ന ആന മുറിവേറ്റ ആനയ്ക്ക് തുണയായി എത്തിയെങ്കിലും പടക്കം പൊട്ടിച്ച് ഓടിച്ചു.
ഇപ്പോൾ മയക്കുവെടിയേറ്റ് തളർന്ന് വീണിരിക്കുകയാണ്. ആന തളർന്ന് വീണു. കുങ്കി ഇനിയിപ്പോൾ അടുത്ത നടപടി എന്ന് പറയുന്നത് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്.
മയങ്ങി വീണ ആനയുടെ ശരീരം വെള്ളമൊഴിച്ച് തണുപ്പിച്ചു. മുറിവിലെ പഴുപ്പ് എടുത്തു കളഞ്ഞു. പ്രാഥമികമായ മരുന്നുകൾ നൽകി.
ഡോക്ടർ അരുൺ സക്കറിയ ഇപ്പോൾ ആനയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ആനയ്ക്ക് എത്രത്തോളം ആനയുടെ ആരോഗ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഡോക്ടർ അടങ്ങുന്ന സംഘം പരിശോധിക്കുകയാണ്.
ഒടുവിൽ മുറിവേറ്റ കൊമ്പൻ എഴുന്നേറ്റു. അവശനായ കൊമ്പനെ ലോറിയിൽ കയറ്റാൻ പിന്നെ കുങ്കികൾക്ക് അധികം പണിപ്പെടേണ്ടി വന്നില്ല.
തീർച്ചയായിട്ടും ആന ഈ മൂന്ന് കുങ്കിയാനകൾ നമുക്കറിയാം, കോന്നി സുരേന്ദ്രനും കുഞ്ചുവും വിക്രമും ഒക്കെ ഈ ആനയും അകത്തേക്ക് തള്ളി കയറ്റാൻ ശ്രമിക്കുകയാണ്. അപ്പോഴും ഈ ആനയുടെ ഭാഗത്തുനിന്ന് ഒരു ചെറുത്തുനിൽപ്പുണ്ട്, പിന്നിലേക്ക് മാറുന്നുണ്ട്. പക്ഷേ പിന്നിലേക്ക് മാറുന്തോറും ഈ മൂന്ന് കുങ്കിയാനകളും പിന്നിൽ നിന്ന് അകത്തേക്ക് മസ്തകം കൊണ്ട് തള്ളി കയറ്റുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും.
ഇനി മുറിവേറ്റ ആനയ്ക്ക് കോടനാട് ചികിത്സയുടെ കാലമാണ്.
താഴെ വീണ സമയത്ത് നമുക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. കാരണം ഒരുപാട് കല്ലൊക്കെ ഉള്ള ഏരിയയാണ്, അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പേടിക്കാനുണ്ടായിരുന്നില്ല. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് കിട്ടി. ഞങ്ങൾക്ക് ആ കിടന്ന സ്ലീപ്പിൽ തന്നെ ഞങ്ങൾക്ക് ആ കംപ്ലീറ്റ് വൂണ്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റി. സ്റ്റാൻഡിങ്ങിലല്ലാതെ തന്നെ ചെയ്യാൻ പറ്റി.
Team Mathrubhumi news.